അസ്സലാമു അലൈക്കും. അസ്സലാമലൈക്കും.
ഈ രണ്ട് ബാസ്ക്കറ്റ് നിങ്ങൾ കണ്ട, ഇതായിരുന്നു എൻ്റെ മക്കളെ പഴയ ഡ്രസ്സുകൾ. ഇതിനകത്ത് മസ്റൂറ മോൾക്ക് ഉള്ളതെല്ലാം ബട്ടൺസ് ഒക്കെ പോയി, ഇത് കുഞ്ഞായി പോയി. ഈ ഉടുപ്പ് മസ്റൂറ മോൾക്ക് എൻ്റെ ഉമ്മ മേടിച്ചു കൊടുത്തതാണ്. അതൊക്കെ കീറിയതായിരുന്നു. ഇത്രയും നാൾ ഇതൊക്കെയാണ് ഇട്ടിട്ട് നിന്നത്. ഈ ഡ്രസ്സുകളെല്ലാം ഇതൊക്കെ ചെറുതായി പോയി കുഞ്ഞു മക്കൾക്കുള്ളത്. പിന്നെ ഒരാളെ ചെറുത് തന്നെയാണ് അടുത്ത ആൾ ഇടുന്നത്. കാരണം വയസ്സ് വലിയ വ്യത്യാസമില്ല. ഇരട്ട കുട്ടികളല്ല കേട്ടാ. ഇവന് 3 പൂർത്തിയായി 4 തുടങ്ങി. മോനിക്ക് എന്ത് ഏ ഏ ആ അവർക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുത്തില്ല, അതുകൊണ്ടാണ്. അപ്പോഴ് ഇൻഷാ അള്ളാ പുതിയ ഡ്രസ്സ് മേടിക്കുന്നുണ്ട് ഇവർക്ക്. ഇന്നലെ അമ്മക്കല്ലേ ഡ്രസ്സ് വന്നോള്. അപ്പൊ ഇവർ രണ്ടുപേർക്കും സങ്കടമായി. അപ്പൊ മറ്റേതിൽ ഇവർക്കുണ്ട്. ഇനി ഒരു ഇത്ത റാബിയാത്ത അയക്കുന്നുണ്ട് ഡ്രസ്സ്. അതില് മക്കൾക്ക് ടീഷർട്ടും ബെർമൂഡയും ഉണ്ട് എന്ന് DTDC വഴിയാണ് വരുന്നത് അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി എടുത്തിട്ട് പോയതാണ്. ഇൻഷാ അള്ളാ നാളെയോ മറ്റന്നാളോ കിട്ടും. എനിക്കൊരു പർദ്ദേ ഒരു ചുരിദാറും ഉണ്ട്. മസ്രുമോൾക്ക് ടോപ്പും പാൻറ്റും ഉണ്ടെന്ന് അറിഞ്ഞ് ഇനി ഞാൻ നിങ്ങളെ കാണിക്കും. അൽഹംദുലില്ലാ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്ത് വിളിച്ച് അതിലൊക്കെ ഞാൻ റബ്ബിനോട് സ്തുതി പറയുന്നു. എവിടെ നിന്നൊക്കെയോ വന്നിട്ട് ഉള്ള കോളുകളാണ് നമുക്ക്. പിന്നെ മിംസലി മോന് ചൊവ്വാഴ്ച ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണുണ്ട്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. പിന്നെ ഡോക്ടർ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കണം മക്കളെ. മൊബൈലിട്ട് എനക്കാരി. അപ്പോഴ് ഈ ഡ്രസ്സുകളെല്ലാം കീറിയതും കാര്യങ്ങളും ചെറുതായതും ഇതെല്ലാം ഓരോരുത്തരെയും നമ്മളെ ബന്ധത്തിലതും ഒക്കെ കളക്ട് ചെയ്ത ഡ്രസ്സുകളായിരുന്നു. ഇതൊക്കെ ചെറുതായി, ബട്ടൺസ് ഇല്ല, ഉടുപ്പ് കീറി, അങ്ങനെയൊക്കെയായിരുന്നു ഈ മക്കൾ ഇത്രയും നാൾ ഇട്ടിട്ട് നിന്നാ. അപ്പം ഇനി കുറച്ച് ഉടുപ്പ് മേടിക്കണം. സുന്നത്തൊക്കെ ചെയ്ത് കിടക്കുമ്പോൾ നല്ല ഡ്രസ്സൊക്കെ ഇടണ്ടേ അവർക്ക്. ഇത്രയും നാൾ ഈ കാട്ടിൻ്റെ ഇടയിൽ കിടന്നപ്പോൾ ആരും കണ്ടില്ലായിരുന്നു. കീറിയതും മസ്റൂമോള് ഇപ്പോഴും കീറിയതൊക്കെ തന്നെയാണ് ഇട്ടുകൊണ്ട് നിന്നത്. അപ്പൊ ഈ കീറിയ ഡ്രസ്സ് ഇടുന്നത് നമുക്ക് ദാരിദ്ര്യം വർദ്ധിപ്പിക്കും എന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോഴേ ഈ കീറിയ ഡ്രസ്സുകൾ മാറ്റണം. അപ്പൊ ഈ കീറിയ ഡ്രസ്സുകളെല്ലാം ഇതൊക്കെ ഓരോരുത്തരെയും ഡ്രസ്സുകളാണ്. അതുകൊണ്ട് ഇവർക്ക് കറക്റ്റ് പാകമല്ല. ഷോൾഡർ ഇറങ്ങി, ഷോൾഡർ കയറി. ഞാൻ അങ്ങനെ ഡ്രസ്സൊന്നും മേടിക്കാറില്ല. ഒരിക്കലും മാത്രം ഇപ്പൊ ഒരു കാര്യത്തിൽ വാങ്ങിയതേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ കണ്ട ഓരോരുത്തർ തന്നതാണ്. ഇത് എൻ്റെ മസ്റുമോളെ ടവലാണ്. അല്ല, ഇത് മിച്ചുമോൻ്റെ ടവലാണ്. അപ്പൊ ഇതൊക്കെ എല്ലാം ഒഴിവാക്കണം. ഇതൊക്കെ ഓരോരുത്തരും നമുക്ക് തന്ന ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ ഇതിനകത്ത് എല്ലാം ഒഴിവാക്കണം. കാരണം എല്ലാം കറ പറ്റി. ഇനി പുതിയ വീട്ടിൽ പോകുമ്പോൾ ഇതെല്ലാം കളഞ്ഞിട്ട് മക്കളെ വൃത്തിയായിട്ട് ശ്രദ്ധിച്ച്, ഇത്രയും നാളും ഉള്ളതുപോലെയല്ല, നമ്മളെ 10 പേരെ അറിയാൻ തുടങ്ങി. മക്കൾക്ക് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തരും. പിന്നെ എൻ്റെ മക്കൾക്കുടനെ അന്നം ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കും. അതിപ്പോഴും മാത്രമല്ല, മുമ്പേണ്. പിന്നെ നിങ്ങൾ ചോദിച്ച കമന്റിൽ ചോദിച്ചില്ലേ എന്തുകൊണ്ടാണ് മാമച്ചി പറഞ്ഞ് എന്താണ് മക്കളെ നമുക്ക് ഈ കൂട്ടത്തിൽ അതും കൂടെ ചെയ്യാം. അറിയാലോ എൻ്റെ അവസ്ഥ. അപ്പൊ ഇതിന് ആണുങ്ങളൊക്കെ വേണം. അപ്പൊ മോനെ എടുത്തോണ്ട് എനിക്ക് സഹിക്കൂല. കാരണം ഒരു വയസ്സില് ഈ വീടില് നമ്മള് ഇവന് 45 വയസ്സിലാണ് ഈ വീട് താമസമായത്. ഒരു വയസ്സില് എന്നെ മാത്രം അടുപ്പായിട്ട് വളർന്നതാണ്, ആരുമില്ലാതെ. അതുകൊണ്ട് രണ്ട് മക്കളും കുടുംബത്തൊക്കെ ആയിരുന്നു. നമ്മളപ്പോഴും സെപ്പറേറ്റ് മാറിയെങ്കിലും കുടുംബത്തും പോയി നിൽക്കുന്നു. പക്ഷെ ഇവൻ എന്നിലായിരുന്ന ഒരു അട്രാക്ഷൻ നല്ല രീതിയിൽ. അപ്പോൾ ഇവനെ ഇത്തിരി കൊണ്ടുപോകുമ്പോൾ മറ്റ് രണ്ട് ഇവന്റെ നേരത്തെ സങ്കടപ്പെട്ട്, പക്ഷെ അതിൽ നിന്നും കുറെ കൂടെ സങ്കടമുണ്ട് ഇവന്റെ കാര്യത്തിൽ. നമുക്ക് എപ്പോഴും പറയുമ്പോൾ നമ്മൾ സത്യസന്ധമായിട്ട് മറുപടി പറയണമല്ലോ. അപ്പൊ ഇൻഷാ അള്ളാ എൻ്റെ മോന്റെ സുന്നത്ത് ഈ കൂട്ടത്തിൽ നടത്താം. 25-ാം തീയതി നടത്തി കുടുംബ വീട്ടിലാണ് കിടത്തുന്നത്. 26-ാം തീയതി പാലുകാച്ച് സുബഹിസ്കരിച്ചങ്ങ് കയറും. നിങ്ങൾക്ക് വരാൻ പറ്റുന്നവർക്ക് വരാം. തിരുവനന്തപുരത്താണ് വീട്, തിരുവനന്തപുരം ജില്ലയിലാണ് വീട്. കോണ്ടാക്ട് ചെയ്താലും മതി. അത് കഴിഞ്ഞിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർ അത് കഴിഞ്ഞിട്ട് വരാം, വീട് കാണാം. പിന്നെ ഒരു ബർക്കത്തുള്ളൊരു വീടാണ്. കാരണം ഒരാളെ പൈസയിലല്ല വരുന്നത്. ആദ്യം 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 പണി എഴഞ്ഞു നിന്ന്. പിന്നെ ഒരു കാര്യം, ഉമ്മച്ചീമ ഉമ്മാരെ ഉമ്മ ഏറ്റവും കൂടുതൽ ആഗ്രഹം പറഞ്ഞതാണ് എൻ്റെ മാമച്ചിയുടെ അടുത്ത് എൻ്റെ കൊച്ചുങ്ങൾക്ക് ഒരു വീട്. ഉമ്മച്ചീമ മരിച്ചിട്ട് കുറച്ചായി, ഉമ്മച്ചീമാക്ക് കാണാൻ പറ്റിയില്ല. അന്ന് ഉമ്മച്ചീമ ഓക്സിജനിൽ കിടന്നപ്പോൾ പറഞ്ഞു, മക്കളെ നിന്റെ വീട് പണിഞ്ഞ് ബാക്കിയും പൈസ വരുമെന്ന്. നമ്മളിപ്പോൾ അകം പണി മാത്രമേ പൂർത്തിയാക്കുന്നുള്ളൂ. ഇൻഷല്ല മോളെ തുമ്മല് അടിനോടിന്റെ പ്രശ്നം. അപ്പൊ ഈ അകം അങ്ങ് കംപ്ലീറ്റ് ആവണം. കാരണം ഈ സിമന്റിന്റെ കട്ട താബൂ കെട്ടില്ലേ വീട്. അപ്പൊ ഈ വീടായി കഴിഞ്ഞാൽ നമുക്ക് കഞ്ഞിയും കുടിച്ചെങ്കിലും സമാധാനത്തിൽ കയറാം. ഒരുപാട് പേര് വിളിച്ച്, ഒരുപാട് പേര് വിളിച്ച്, അത് എല്ലാ ജില്ലയിൽ നിന്നും, കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം, അയർലൻഡിൽ നിന്ന് കോൾ വന്നിട്ടുണ്ട്. അയർലൻഡിൽ നിന്ന് ഒരു പെൺകുട്ടി. എല്ലാവരും വിളിച്ചതിൽ 99% ഇത്താമാരാണ് വിളിച്ചത്. ഒരു വാക്ക് മതിയല്ല മക്കളെ, നമ്മളെ സഹായിക്കാനില്ല, ദുആ ചെയ്യാം. ഒരുപാട് ദുആ, നിസ്കാരപ്പായിരുന്ന് കരഞ്ഞിട്ട് എൻ്റെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യും. പിന്നെ എൻ്റെ മോനെ, അവന് മോനെ ഒന്ന് ഇത് കഴിയുമ്പോൾ നല്ല ഒരു നമ്മൾ ഈ കുട്ടികളെ കിഡ്സിൻ്റെ ഇതൊന്ന് കാണിക്കണം. കാരണം സ്പീച്ച് വലിയ കുഴപ്പമില്ലെങ്കിലും അവന് പഠനത്തോട് വലിയ ഇതാണ്. അതുകൊണ്ട് എനിക്കൊന്നും അടിക്കാനോ നുള്ളാനോ ഒന്നും ഞാൻ ചെയ്യില്ല. എന്ത് പറഞ്ഞാലും കരച്ചിലാണ്. നിങ്ങൾ അതിനു വേണ്ടി ദുആ ചെയ്യണം. നമ്മൾ ദുആ എല്ലാം മാറും. ഒരുപാട് പേരെന്നെ സഹായിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും കടപ്പെട്ടിരിക്കുന്നു നിങ്ങളോടാ. ഒന്നും ഇല്ലായ്മേന്ന് ഇവിടം വരെ എത്തിയാലും ഞാൻ റബ്ബിനെ സ്തുതിക്കുന്നു. കാരണം ഈ മക്കള് ഇതാണ് എനിക്ക് തന്ന ബറക്കത്ത് റബ്ബ്. നമ്മൾ മക്കളെല്ലാരും കൊണ്ടുവന്ന് ഞാൻ ഈ മക്കളെ ഇഷ്ടത്തിനെ എല്ലാം ചെയ്യുള്ളൂ. മക്കൾ അത് പറഞ്ഞാലും ഇൻഷാ അള്ളാ മക്കളെ വാങ്ങിത്തരാം, ശമ്പളം കിട്ടട്ടെ. കുബൂസൊക്കെ കഴിക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതൊക്കെ അവരെ വാപ്പച്ചി പഠിപ്പിച്ച ശീലങ്ങളാണ്. അതൊക്കെ ഞാൻ മാസത്തിൽ ശമ്പളം കിട്ടുമ്പോൾ മേടിച്ചു കൊടുക്കും. ഓരോരുത്തരും മക്കൾക്ക് ഭക്ഷണത്തിന് വേണ്ടി തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ മക്കൾക്ക് നെച്ചോറ് മേടിച്ചു കൊടുത്തു ഉച്ചയ്ക്ക്. എന്തെന്നറിയാമോ, ഓരോരുത്തരും ഭക്ഷണത്തിന് മക്കൾക്ക് തന്നതാണ്. അത് ഞാൻ ചിലപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് അത് ഇന്ന് തന്നെ ഉച്ചയ്ക്ക് ഞാനത് നടത്തി കൊടുത്തു. കാരണം എൻ്റെ മക്കള് അത്രയും ബറക്കത്തുള്ള മക്കളാണ്. ആ മോൻ്റെ അച്ചാറും അവിടെ ഉണ്ട്, അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഞാൻ അടുക്കളയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് വിശേഷങ്ങള്. ഉമ്മി താരാ വീഡിയോ കഴിഞ്ഞിട്ട്. പിന്നെ ഈ ഡ്രസ്സുകളെല്ലാം കളഞ്ഞ് കത്തിച്ച് ഇതെല്ലാം കഴുകി വൃത്തിയാക്കി ഇതിനകത്ത് നമ്മളെ പുതിയ ഡ്രസ്സൊക്കെ വെച്ചിട്ട് പോവും. എല്ലാവരുടെ അടുത്തും എന്തായാലും പറയണ്ടെന്ന് പറഞ്ഞാണീ. എല്ലാവരുടെ അടുത്തും അൽഹംദുലില്ലാ പറഞ്ഞു കൊടുക്കളെ, പറഞ്ഞു കൊടുക്കും മക്കളെ. മസ്റൂറ പറഞ്ഞു കൊടുക്കും.
അൽഹംദുലില്ലാ.
മസ്റൂറാക്കാണ് ഏറ്റവും കൂടുതൽ ഡ്രസ്സ് കിട്ടിയത്. നാളെ സ്കൂളിൽ പോകുമ്പോ മസ്റൂറ പോണ്. മസ്റൂറ ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോണത് നാളെ. ഞാൻ നിങ്ങൾക്ക്
റെഡ് ഡ്രസ്സ്,
ആ റെഡ് ചുമന്ന കളറിലെ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോണത്. അപ്പൊ എൻ്റെ മസ്റൂറ മോള്, പക്ഷേ ഒരു പെൺകുട്ടി മിണ്ടായിരിക്കും മക്കളെ. മസ്റൂറ മോള് വന്നതിന് ശേഷമായിരിക്കും ചിലപ്പോ ഒരു പക്ഷേ ഞാന് ഇത്രത്തോളം മനസ്സിലാക്കി അവള് വളർന്നു തുടങ്ങിയപ്പം നമുക്ക് പെൺകുട്ടികളെ എങ്ങും ഉപേക്ഷിച്ചിട്ട് പോവാൻ പറ്റില്ല, കൂടെ ചേർത്ത് നിർത്തും ഞാൻ. എന്ത് വന്നാലും ഇവര് മൂന്ന് പേരും എനിക്ക് തുല്യതയാണ്, ഇന്നതൊന്നുമില്ല. എൻ്റെ വീഡിയോസിൽ ഒരാളും ഇല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ അവർ കാണും. അപ്പൊ ഇവരാണ് എൻ്റെ ബറക്കത്ത്. ഇനി വരിക മൊത്തം കമന്റ് ഓഫ് ആവുന്നത് ചിലപ്പോൾ കുട്ടികൾ വരുമ്പോൾ കമന്റ് യൂട്യൂബ് നമ്മൾ ഓൺ ആക്കിയാലും ചിലപ്പോൾ ഓട്ടോമാറ്റിക് ഓഫ് ആക്കും. അപ്പൊ ഇൻഷാ അള്ളാ എൻ്റെ കുട്ടി എങ്ങനത്തെ അവസ്ഥ ആവുമെന്നൊന്നും അറിയില്ല. ഇപ്പോഴത്തേലൊന്നും വലിയ വേദന ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്, നമുക്കറിയില്ല. പടച്ചവനെ അവനെ അറിയില്ല എന്താണെന്ന്. 3 വയസ്സ് പൂർത്തിയായി 4 തുടങ്ങിയിട്ടേ ഉള്ളൂ. ഉമ്മാരെ ഉപ്പാരെ സ്ഥാനത്ത് നിന്നിട്ട് എല്ലാ കടമകളും. പക്ഷെ അതിനൊക്കെ ഏറ്റവും ഞാൻ നിങ്ങളടുത്താണ് പറയണത്, ഒന്നും ഇല്ലായ്മയെന്ന് ഇവിടം വരെ എത്തിയെങ്കിൽ അത് നിങ്ങളുടെ സഹായവും അള്ളാന്റെ ബറക്കത്തുമാണ്. ഞാൻ ഇപ്പോഴും പറയുന്നത്, ഞാൻ എങ്ങനെയാണോ സോഷ്യൽ മീഡിയയിൽ വന്നത് അതുപോലെയാണ് ഞാൻ നിങ്ങളടുത്ത് നിൽക്കുന്നത്. മക്കളെ മൊബൈലിട്ട് അനക്കാരി നിങ്ങളുടെ അടുത്താണ് ഞാൻ ഇതും എല്ലാ കാര്യങ്ങളും ഞാൻ പറയണത്.
കൊതു അടിക്കണം.
ഇന്നുകൊണ്ട് മക്കളെ പരീക്ഷയൊക്കെ തീർന്ന് നാളെ സ്കൂൾ അടയ്ക്കും. ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കണം. ഒരു ചെറിയ ഗിഫ്റ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും അപ്പം നമ്മളെ മക്കളും ഇല്ലേ, അപ്പം നമുക്ക് ഇതെല്ലാം ആക്കണം. അപ്പം ഇതെല്ലാം കത്തിച്ച് കളഞ്ഞിട്ട് ഇനി പുതിയ ഡ്രസ്സ് എല്ലാം ഇട്ട് മക്കളെ വൃത്തിക്ക് കൊണ്ട് നടക്കണം. എല്ലാ ഉമ്മമാരെ ഉപ്പമാരെ ആഗ്രഹമല്ലേ നമ്മളെ മക്കള് നമ്മൾ കുറഞ്ഞത് കീറിയത് ഇട്ടാലും അതുപോലെ എൻ്റെ ആഗ്രഹമാണ് ഇവർക്ക് വേണ്ടി ജീവിക്കണം ഈ ജീവിതത്തിൽ. നാളെ ഇവർ മനസ്സിലാക്കും എൻ്റെ ഉമ്മി എങ്ങനെയാണ് എന്നെ നോക്കിയെന്ന്. എന്നെ നോക്കോ മുത്തു? മുത്തു മിച്ചു നോക്കോ? എനിക്ക് എന്തൊരു വാങ്ങി തരും?
ഉമ്മ കൊതു അടിക്കണ്.
അപ്പൊ ശരി, ഇത്രയൊക്കെ ഉള്ളൂ.
അസ്സലാമു അലൈക്കും.
സലാം പറഞ്ഞു കൊടുക്കും മക്കളെ.